ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇവരെയൊക്കെ നമ്മൾ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കേണ്ടവരാണോ അതോ ചേർത്ത് പിടിച്ച് സ്നേഹിക്കേണ്ടവരാണോ? ഇന്ന് ഒരാള് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് എഴുതിയിരിക്കുകയാണ്, ഈ ഡോഗ്സിനെ എല്ലാം കൊന്നുകളയണം. ഏറ്റവും കൂടുതൽ തെരുവു നായ്ക്കൾ ഉള്ള ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ. അതേപോലെ തന്നെ അവര് അർഹിക്കുന്ന പരിഗണന കിട്ടാത്ത രാജ്യവും ഇന്ത്യയാണ്. ഗാന്ധിജി പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഒരു രാജ്യം എങ്ങനെ അതിലെ മൃഗങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് വെച്ചിട്ടാണ് ആ രാജ്യത്തിന്റെ ഔന്നത്യം അളക്കുന്നത് എന്ന്. ഈ ജീവികളോടുണ്ടല്ലോ ചിലർക്ക് അകാരണമായ ദേഷ്യമാണ്. ഒരുപക്ഷെ അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസസ് ആയിരിക്കാം, ഇങ്ങനെ ഈ തെരുവ് നായ്ക്കളൊക്കെ പെരുകുന്നു, കുട്ടികളെ കടിക്കുന്നു, അതൊക്കെ കൊണ്ടായിരിക്കാം ആൾക്കാരിങ്ങനെ സന്തോഷത്തോടെ ആ പട്ടികളെ എല്ലാം കൊന്നുകളയാം, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇവരെയൊക്കെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് നല്ല വിഷമം തോന്നാറുണ്ട്. കാരണം നമ്മൾ ആരും ഇതിന്റെ മൂല കാരണം അന്വേഷിക്കുന്നില്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നുമില്ല. എല്ലാവരും ഇപ്പോഴത്തെ പ്രശ്നം ഓക്കെ, ഇപ്പം സ്ട്രേ ഡോഗ്സ് ഉണ്ട്, അവരെയൊക്കെ അങ്ങ് കൊന്നുകളയണം, കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഓക്കെ ആകും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സ്ട്രേ ഡോഗ്സ് ഉണ്ടാകുന്നത്? അതിനെപ്പറ്റി പറയാൻ നേരമാണ് ആനിമൽ വെൽഫെയർ ലോയെ. അത് നമ്മുടെ നാട്ടിൽ ഉണ്ട്, പക്ഷേ അത് ഫലവത്തായിട്ട് നമ്മൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളതും ഗവൺമെന്റ് അത് നോട്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും വേറൊരു കാര്യം. എനിക്ക് തോന്നുന്നു നാട്ടിലേക്കാളും ഒക്കെ ഡോഗ്സിനെ സ്നേഹിക്കുകയും വളർത്തുകയൊക്കെ ചെയ്യുന്ന രാജ്യങ്ങളാണ് ബാക്കിയുള്ളവർ. എസ്പെഷ്യലി ഇവിടെയൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലും US-ലും ഒക്കെ ഇഷ്ടം പോലെ ഡോഗ്സിനെ വളർത്താറുണ്ട്. പക്ഷെ ഒറ്റ തെരുവ് നായ്ക്കളെ പോലും നമ്മൾ കാണാറില്ല. എന്തുകൊണ്ടാ? നിയമം അതുപോലെ ശക്തമാണ്. നമ്മൾ ഒരു ഡോഗിനെ വീട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ ഇമ്മ്യൂണൈസേഷൻ, അവരുടെ റെഗുലർ ആയിട്ടുള്ള ചെക്കപ്പ്, മരുന്നുകൾ, ഇതെല്ലാം ചെയ്യുക എന്നുള്ളത് ആ ഓണറിന്റെ ഉത്തരവാദിത്വമാണ്. അതേപോലെ ഇവരെ നമുക്ക് പുറത്തിറക്കി വിടാനോ തെരുവിലേക്ക് ഉപേക്ഷിക്കാനോ പറ്റത്തില്ല. ഇപ്പൊ ആരെങ്കിലും ഡോഗ്സിനെ തെരുവിൽ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ശിക്ഷയും ഫൈനും കിട്ടും. അതേപോലെ ചില ആൾക്കാരുടെ സ്വാർത്ഥത കൊണ്ട് ഈ പാവം ജീവികളും അനുഭവിക്കുന്നു, അതേപോലെ നമ്മുടെ മനുഷ്യർക്കും ഇറങ്ങി നടക്കാൻ പറ്റാണ്ടായി വരുന്നു, കുഞ്ഞുങ്ങളെ കടിക്കുന്നു, അതേപോലെ അസുഖങ്ങൾ പടരുന്നു. ഇതൊക്കെ നമുക്ക് ആദ്യം അതിന്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ച് നിർത്തുകയാണ് വേണ്ടത്. പട്ടികളെ എല്ലാം അങ്ങ് കൊന്നു എന്ന് വിചാരിച്ചു എങ്കിൽ പോലും വീണ്ടും മനുഷ്യര് ഈ പട്ടികളെ വളർത്തുന്നവര് അവരുടെ ആ ആദ്യത്തെ ആ ഉത്സാഹം അങ്ങ് കഴിയുമ്പം ഇതുങ്ങളെ റോഡിലേക്ക് ഇറക്കി വിടും. അല്ലെങ്കിൽ ഒരു അസുഖം വരുമ്പോൾ നോക്കാൻ കഴിയുമല്ലാഞ്ഞിട്ട് അതുങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടും. വീണ്ടും അവരവിടെ കിടന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ചെയ്യേണ്ടത് നിയമങ്ങൾ അനുസരിക്കാൻ നമ്മുടെ ആൾക്കാർ പഠിക്കുക. അതേപോലെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഈ ലോകം എല്ലാ ജീവികൾക്കും വേണ്ടിയുള്ളതാണ്. ഞങ്ങളോട് ഈ ഡോഗ്സിനെ എന്തിനാ വീട്ടിൽ വളർത്തുന്നേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഒരു കാര്യം, ഇവിടൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇവരെയൊക്കെ ഒന്ന് വളർത്തി നോക്കിയാലേ അതിന്റെ സ്നേഹവും കണ്ടോ അവര് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ഡോഗ്സിനെ ഇഷ്ടമില്ലാത്തവരുണ്ടാകും, വെറുപ്പുള്ളവരുണ്ടാകും. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾക്ക് വളർത്താൻ ഇഷ്ടമാണ്. അത് ഞങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഒക്കെ ഒത്തിരി ഉപകാരങ്ങൾ ഈ നീനുവും രാജും വന്നേ പിന്നെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ മക്കള് ടീനേജ് പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോകാമായിരുന്ന സമയത്ത് അവരെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാനും അവരുടെ സോഷ്യൽ സ്കിൽസ് വർദ്ധിപ്പിക്കാനും അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും അവരുടെ ഇമോഷണൽ ഇന്റലിജൻസ് കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്തവരാണ് ഈ ഡോഗ്സ്. അതുകൊണ്ട് ഇവരെ തള്ളിപ്പറയാൻ ഞങ്ങൾക്കൊരിക്കലും പറ്റത്തില്ല. ഞങ്ങളുടെ ഈ റോഡിന്റെ മേലേന്ന് ഒരു പരിചയമില്ലാത്ത ഒരു വണ്ടി പോലും ഇങ്ങോട്ട് വരാൻ ഇവര് സമ്മതിക്കത്തില്ല. ഇതിനേക്കാൾ കൂടിയ എന്തു മോഡേൺ പ്രൊട്ടക്ഷനാണ് ഒരു മനുഷ്യന് കിട്ടാനുള്ളത്? സ്നേഹത്തിന് അതിരില്ല. നമുക്ക് സ്നേഹിക്കാൻ അറിയാമെങ്കിൽ എന്തിനേ നമുക്ക് സ്നേഹിക്കാം, അതിരില്ലാതെ സ്നേഹിക്കാം. ജീവികളെയും പ്രകൃതിയെയും എല്ലാം അങ്ങനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യരും. ഡോഗ്സ് മനുഷ്യരെ കൊല്ലുന്നു, ആക്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ മനുഷ്യൻ മനുഷ്യനെ ആക്രമിച്ച് കൊല്ലുന്നതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കും? ഇവര് കരുതിക്കൂട്ടി ആരെയും ഉപദ്രവിക്കാൻ വേണ്ടി വരികയില്ല. ഇവരാരെയും ഓക്കെ, ഇന്ന് എനിക്കൊരാളോട് അകാരണമായ ദേഷ്യം, ഒരാളോട് അസൂയ, എനിക്ക് അവരെ കൊന്നേ മതിയാകൂ എന്ന് കരുതി ഇവര് ആയുധം കരുതി വെച്ചുകൊണ്ട് ഒരിക്കലും വരില്ല. നമ്മുടെ വീട് ചവിട്ടി തുറന്ന് ഒരിക്കലും ഇവർ വന്ന് നമ്മളെ കൊല്ലില്ല. അങ്ങനെ വിഷം മനസ്സിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത്. അതുപോലെ ചിലര് പറയുന്ന കാര്യമാണ്, നിങ്ങൾ എന്തിനു പട്ടീനെ വളർത്തുന്നു, തെരുവിൽ എത്രയോ കുട്ടികൾ പട്ടിണി കിടക്കുന്നു എന്ന്. എല്ലാവരും പട്ടിണി ഇല്ലാതെ ജീവിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് ഞങ്ങളും സ്വപ്നം കാണുന്നത്. പക്ഷേ ഒരാളെ കൊണ്ട് ലോകം മുഴുവൻ നന്നാക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾക്ക് ചെയ്യാം. പക്ഷേ ചാരിറ്റി, മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്നതേ ഈ വീഡിയോ ഇടുന്നവരുടെ മാത്രം കടമയല്ല. ചാരിറ്റി, സഹായം, പരസഹായം ഇത് എല്ലാവരും ചെയ്യേണ്ടതാണ്, റിഗാർഡ്ലെസ്. പിന്നെ ജീവിതം വളരെ ചെറുതാ. അതുകൊണ്ട് കൊല്ലുക, ഉപദ്രവിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളതൊന്നുമല്ല പരിഹാരം. മനുഷ്യർ ആദ്യം നന്നാകുക, നിയമങ്ങൾ പാലിക്കാൻ പഠിക്കുക, വളർത്തുമൃഗങ്ങളെ നെഞ്ചോട് ചേർത്ത് അവസാനം വരെ സ്നേഹിക്കുക, വളർത്തുക. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.